ചെർപ്പുളശ്ശേരി കോട്ടക്കുന്നിൽ വൻ അഗ്നിബാധ. സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള ഇരുപത്തി ആറ് ഏക്കറോളം സ്ഥലത്താണ് തീ പടർന്നത്. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിലൂടെ നാട്ടുകാരാണ് തീ അണച്ചത്.
മടലെടുത്താ മടലെടുത്താ. അല്ല, നമുക്ക് നമ്മുടെ പറയാൻ പറ്റും.
ബുധനാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് ചെർപ്പുളശ്ശേരി കോട്ടക്കുന്ന് പ്രദേശത്ത് തീ പടർന്നത്. മലബാർ പോളിടെക്നിക് ക്യാമ്പസ് പരിസരത്ത് നിന്ന് കത്തിത്തുടങ്ങിയ തീ കോട്ടക്കുന്നിന്റെ മറ്റു ഭാഗങ്ങളിലേക്കും വ്യാപിക്കുകയായിരുന്നു. ഇരുപത്താറ് ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്താണ് തീ പടർന്നത്. പ്രദേശത്തെ ജനവാസ മേഖലയിലേക്കും കവുങ്ങ്, റബ്ബർ ഉൾപ്പെടെയുള്ള കൃഷിസ്ഥലത്തേക്കും തീ പടർന്നത് ഏറെ ആശങ്കയുണ്ടാക്കി. ഉടൻ തന്നെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയായിരുന്നു.
ഈ ഒരു സൈഡിലൊക്കെ ഒരു മൂന്നാൾക്കൊപ്പത്തിലൊക്കെ കത്തിയുള്ളൂ.
ഓപ്പൺ
മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ വൈകുന്നേരത്തോടെയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. വേനലായാൽ പ്രദേശത്ത് തീ പടരുന്നത് നിത്യസംഭവമായി മാറുകയാണെന്നും ഇതിനു പിന്നിൽ സാമൂഹ്യവിരുദ്ധരുടെ പ്രവർത്തനങ്ങൾ ഉണ്ടെന്ന് സംശയിക്കുന്നതായും സമീപവാസിയായ മണി കോട്ടച്ചാലിൽ പറഞ്ഞു.
ഫയർഫോഴ്സ് വന്നിട്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഈ നാട്ടിലത്തെ ഇനി നമ്മൾ നിൽക്കുന്ന ഈ വലതുഭാഗത്തെ ഏകദേശം ഒരു അഞ്ഞൂറ് അല്ലെങ്കിൽ ഒരു അര ഏക്കറ ബാക്കി മാത്രമേ കത്തത്തുള്ളൂ. ബാക്കിയെല്ലാം മലബാർ പോളിയുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് കോട്ടക്കുന്ന് പ്രദേശത്തിൻ്റെ മലയുടെ മോൾ ഭാഗത്തുകൂടെ ആരേക്കാവിൻ്റെ സൈഡ്, അങ്ങനെ അതൊരു ഉദയൻ എന്ന് പറഞ്ഞ ഒരാളെ വീടാണ്, പഴയ തൊടിയാണ്.
ഹലോ,
അതെല്ലാം കത്തിക്കഴിഞ്ഞു. അത് കത്തിക്കഴിഞ്ഞു. ഇപ്പോൾ തീ റബ്ബർ തോട്ടത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
എടാ ഇപ്പുറത്തേക്ക് വായോ. എന്നോടേ എൻ്റെ അവിടെ ഇപ്പുറത്തേക്ക് ഇങ്ങോട്ട് വായോ.
കാരണം സാധാരണഗതിയിൽ ഈ റബ്ബർ തോട്ടത്തിൽ തീ വരലില്ല, പരമാവധി ആളുകൾ വന്ന് കെടുത്തലാണ്.
ആ വണ്ടി കൊണ്ടുവരേ.
ഏറ്റവും വലിയ പ്രത്യേകത പ്രശ്നം എന്താ വെച്ചെങ്കിൽ ഇവിടെ ഒരു കോളനി ഉണ്ട്, അതുപോലെ ഞങ്ങളൊക്കെ ഇവിടെ താമസിക്കുന്ന ഏരിയയാണ്.
ആ എന്നാ വണ്ടി കൊണ്ട് പോരെ, ജീപ്പ് കൊണ്ട് പോരെ.
അവിടേക്ക് ആ സൈഡിൽ കൂടെ തീ ഇറങ്ങിയപ്പോൾ അതെല്ലാം നാട്ടുകാരുടെയും അവിടുത്തെ നാട്ടുകാരെന്ന് പറയില്ല, ചെറുപ്പക്കാരുടെ ഇടപെടലും അത് മലബാർ പൊടിയിലെ കുറച്ച് കുട്ടികളും അവർ വന്നിട്ട് സഹായിക്കൊണ്ടാണ് ആ പുറത്തെ തീ കെട്ടത്.
ഇല്ല ഇല്ല ഇല്ല, പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ജീ ജീപ്പ് കൊണ്ട് പോരെ. കുടിവെള്ളം കുടിവെള്ളം
രണ്ടാമത് രണ്ടാമത്തെ സെക്ഷനായിട്ടാണ് തീ ഇവിടെ കത്തുന്നത്.
അല്ല, അതെടുത്തോ. അല്ല അതല്ല, അത് വേണ്ട.
ഈ തീ മുകളിൽ നിന്ന് കത്തി വരുകൊണ്ട് കെടുത്താൻ നമുക്ക് ബുദ്ധിമുട്ടാണ്.
പിന്നെ ഒരു ഇരുപത്തഞ്ചോ നാൽപ്പതോ ലിറ്റർ വെള്ളം ഒരു സേഫായിട്ട് ജീപ്പിലിരുന്നോട്ടെ.
അപ്പോൾ ഇത് താഴത്തുനിന്ന് കത്തുമ്പോൾ ഈ സൈഡ് കട്ട് ചെയ്തുകൊണ്ടാണ് ഇപ്പം നമുക്ക് ഇവിടെ ഒരു ചെറിയ ശമനം വന്നത്. പക്ഷെ അത് വർഷങ്ങളായിട്ട് കത്തിക്കുന്നുണ്ട്.
ആ ക്യാനിൽ കയറ്റിക്കോ. എൻ്റെ താഴത്തെ അവിടെ കിടപ്പില്ലേ, അതിൻ്റെ ഇങ്ങനത്തെ ഇറക്കിയിട്ട് റൂം തുറന്ന് അവിടെ വെള്ളം ക്യാനെടുത്തോ.
സാധാരണഗതിയിൽ നമ്മുടെ മകരച്ചൊവ്വ അല്ലെങ്കിൽ ആരേക്കാവിലെ ഉത്സവം ആ സമയത്താണ് കത്തൽ. ഇപ്രാവശ്യം ഞങ്ങളും പ്രതീക്ഷിച്ചു പ്രാവശ്യം തീ കാട് കത്തില്ല എന്ന്.
ഇല്ല, സേഫാണ്, പോരെ, ജീപ്പ് കൊണ്ട് പോരെ.
പക്ഷേ നിർഭാഗ്യവശാൽ ഇപ്രാവശ്യം കാട് കത്തി. ഒരുപാട് നഷ്ടങ്ങൾ നഷ്ടങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ കാണല്ലേ, ഒരുപാട് തൈകൾ. പിന്നെ അവിടെ ഞങ്ങളൊരു രണ്ടായിരം കവുങ്ങും തൈ വെച്ചിട്ടുണ്ട്. അവിടേക്ക് തീ കയറിയിട്ടില്ല. അത് തീ കെടുത്താനുള്ളൊരു പരിശ്രമത്തിൽ എല്ലാവരുടെയും ഒരു ഒത്തൊരുമ ശ്രമത്തിൽ ആ തോട്ടത്തിലേക്കും അതുപോലെ ഇവിടെ വീട്ടിലേക്കും തീ കയറിയിട്ടില്ല. തീ ഇപ്പോൾ ഒരു ശാന്തമായി. വെയിലിൻ്റെ ചൂടുകൊണ്ട് ഒരിക്കലും തീ ഇവിടെ കത്തില്ല. കാരണം അങ്ങനെ കത്താനുള്ള ഒരു മരങ്ങളോ കൂട്ടി മുളകളോ ഉരച്ചിട്ട് തീ പിടിക്കാനുള്ള ഒരു സ- ഓരോ വർഷവും ഓരോ പ്രദേശത്ത് കത്തി വരില്ല. സാധാരണ ആ, കഴിഞ്ഞ മുൻകാല വർഷങ്ങളിലൊക്കെ പ്ലാക്കാട് അല്ലെങ്കിൽ ആരക്കാവിൻ്റെ അവിടെ നിന്ന് കത്തി വന്നിരുന്നു. ഇപ്രാവശ്യം വന്നത് ഏകദേശം മലബാർ പോളിയുടെ ബാക്കിൽ നിന്നാണ് കത്തി വന്നത്. അപ്പോൾ കാരണം ഞങ്ങൾ കത്തുന്നതിൻ്റെ ഉത്ഭവം ഞങ്ങൾ പോയി നോക്കിയപ്പോൾ, അതുകൊണ്ടാണ് അത്രയും വൃത്തിയായിട്ട് പറയാനുള്ള കാരണം.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.